പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രിവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഗന്ധവ്യഞ്ജന മേഖലയിലെ പ്രശസ്തിയാർജിച്ച മുൻനിര ഭാരതീയ ഭാരതത്തിലെ തന്നെ മുൻനിര ഒരു സ്ഥാപനമാണ് I I S R. ഇവിടെ പല വിധത്തിലുള്ള സുഗന്ധവ്യഞ്ജന വിളകൾ ഗവേഷണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കർഷകർക്കും സംരംഭകർക്കും പല രീതിയിലും പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. നല്ല ഇനം വിളകളാണ് ഇവിടെ ഗവേഷണം ചെയ്ത് നമ്മുടെ കൃഷിയിടത്തിലിറക്കുന്നത്. ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷിക്കാം. I I S ആറിൻ്റെ പുതിയ ഗവേഷണ വ്യഞ്ജന വിളയാണ് surasa. Surasa എന്ന് പറയുന്ന ഇഞ്ചി. സാധാരണ നമ്മുടെ പാചകങ്ങൾക്കൊക്കെ നമ്മൾ ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. അടുക്കളയിലെ പാചകത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ആ ഇഞ്ചിക്ക് വളരെയധികം കുത്തലുകളുണ്ടാകും. നമ്മൾ കൂടിപ്പോയാൽ ഇഞ്ചിയുടെ ഒരു വല്ലാത്തൊരു ചുവയുണ്ടാകും. പക്ഷേ surasa എന്ന് പറയുന്ന ഇഞ്ചിക്കിൻ്റെ പ്രത്യേകത നാരുകൾ നാരുകളില്ല. നല്ല ഗുണവും മണവും ഉള്ളതാണ്. നമ്മുടെ ഈ വിപണിയിൽ, കർഷക വിപണിയിലെ പാചക ആവശ്യത്തിന് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലൊരിനം ഇഞ്ചിയാണ് surasa എന്ന് പറയുന്ന ഇഞ്ചി. അതുപോലെ മഞ്ഞളുണ്ട്, സൂര്യ എന്ന് പറയുന്ന മഞ്ഞൾ, കുരുമുളക്, ചന്ദ്ര എന്ന് പറയുന്ന കുരുമുളക്, അങ്ങനെ പല വിധത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പച്ചക്കറി ഇനം എന്ന നിലയിൽ സുരസയ്ക്ക് കേരളത്തിൽ മികച്ച വിപണന സാധ്യതയുണ്ടാകും. ചെറുകിട കർഷകർക്കും സംരംഭകർക്കും അതുപോലെ തന്നെ അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്നവർക്കും ഒക്കെ ഇത് നല്ലൊരു കാര്യമാണ്. അവർക്കെല്ലാം കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ, പിന്നെ ചെടിച്ചട്ടികളിൽ ഒക്കെ ഇത് കൃഷി ചെയ്യാം. നല്ല വലുപ്പത്തിലുള്ള ഇനം ഇഞ്ചിയാണ് ഈ surasa എന്ന് പറയുന്നത്. അതിൻ്റെ ഉൾ ഉൾവശം നല്ല മഞ്ഞ നിറത്തിലായിരിക്കും. അതായത് മഞ്ഞൾ പോലത്തെ മഞ്ഞയല്ല പറഞ്ഞത്, വെള്ള കലർന്ന ഒരു ചെറിയ മഞ്ഞ നിറമായ നിറമാണ് ഈ surasa എന്ന് പറയുന്ന ഇഞ്ചിക്ക്. അതുപോലെ ഒരു ഹെക്ടറിൽ ഇരുപത്തിനാല് ടൺ വരെ വിളവ് നമുക്ക് ലഭിക്കുന്ന ഒരിനമാണ്. നല്ല വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ്. പ്രത്യേകിച്ച് കീടരോഗബാധകളൊന്നും ഉണ്ടാകാറുമില്ല. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കർഷകർക്ക് ഒരു നല്ല ഇനത്തിൽപ്പെട്ട ഇഞ്ചിയാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ അടുക്കളയിലെ ആവശ്യത്തിന്, പാചക ആവശ്യത്തിന് ഓക്കെ. അതുപോലെ തന്നെ I I S R വികസിപ്പിച്ചെടുത്ത micro nutrient bio capsule, jaggery cubes, അതൊക്കെ ഭക്ഷ്യോൽപ്പന്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം പ്രൊഡക്റ്റുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാകണം.